A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Adi, നീ എങ്ങനെ പോകുന്നേ? ദേവൻ. ചേച്ചി ദേവന്റെ കൂടെ ബൈക്കിൽ വരും അല്ലേ ചേച്ചി? ചിന്നു. ആ അതെ അതെ. ആരു. അപ്പൊ നീ എങ്ങനെ വരും മോളെ? ദേവൻ. അപ്പീടിനുണ്ടല്ലോ, ഇവിടെ ഏട്ടന്റെ പിന്നിൽ കയറിക്കോളും. ആരു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ അതും ചെയ്യും. ചിന്നു. ദേവന്റെ കണ്ണിൽ ചിന്നുവിന് മാലാഖയുടെ രണ്ട് ചിറകുകൾ അപ്പുറത്തും ഇപ്പുറത്തും മുളച്ചു. അല്ല, എനിക്ക് വേറെ സ്ഥലത്തൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പു. നേരത്തെ അവളായിരുന്നു കഞ്ഞിയിലെ പാറ്റ, ഇപ്പൊ നീയാവരുത്. ദേവൻ. എടാ അങ്ങനെയല്ല. ഒന്നും പറയണ്ട, നിനക്ക് സമ്മതമാണ്. ആദി വേഗം കയറിക്കോ. ദേവൻ. അവൾ വേഗം കയറിയിരുന്നു. ഡാ എവളേതെങ്കിലും പൊന്തക്കാളിൽ കൊണ്ട് തള്ളിയാലും മതി, എങ്ങനെയാലും കറങ്ങി തിരിഞ്ഞ് വീടെത്തിക്കോളൂ. ദേവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുന്നതിനിടയിൽ പറഞ്ഞു. അപ്പു അവർ പോകുന്ന നോക്കി നിൽക്കുന്നതിനിടയിൽ ചിന്നു ഓടി വന്ന ബൈക്കിന്റെ പിന്നിൽ കയറി. പ്രതീക്ഷിക്കാതെ ആയതുകൊണ്ട് അപ്പുവിന്റെ ബാലൻസ് പോയി വണ്ടിയൊന്ന് ചെരിഞ്ഞു. അവൻ പിടിച്ചെടുത്താൻ നോക്കിയെങ്കിലും പറ്റില്ലെന്ന് തോന്നിയപ്പോൾ പതിയെ ബൈക്ക് നിലത്തേക്ക് ചെരിച്ചു വെച്ച്. ഹോ, ഇപ്പൊ വീണേനെ, ഭാഗ്യം. ചിന്നു. അപ്പു അവളെ കണ്ണു തള്ളി നോക്കിയിട്ട് ബൈക്ക് നേരെ വെച്ച് കയറിയിരുന്നു. വീണ്ടും അവൾ കയറാൻ പോയതും അവൻ തടഞ്ഞു. നിക്ക് നിക്ക്, പതിയെ കയറിയാ മതി. ചെറിയ പേടിയുണ്ട് അവന്. ഓക്കെ. കുറച്ചു നേരം കഴിഞ്ഞതും അവിടെ അനക്കൊന്നും കാണാതായപ്പോൾ അവൻ തലചെരിച്ച് നോക്കി. യുദ്ധത്തിന് പോകാൻ നിൽക്കുന്ന പോലെ കാല് പകുതി ഉയർത്തി നിൽക്കുവാണ്. നീ എന്താ ഈ കാണിക്കുന്നേ? നിങ്ങളല്ലേ മനുഷ്യ പറഞ്ഞ പതുക്കെ കയറാൻ, അതല്ലേ സ്ലോ മോഷൻ കയറുന്നത്? അപ്പോ തലക്ക് കൈ കൊടുത്ത് അവളെ നോക്കി. ആ കേറി, വണ്ടി വിട്ടോ. ഇതേതോ റഷ്യൻ മലനിരകളിൽ കാണപ്പെടുന്ന അത്യപൂർവ ജീവിയാണെന്ന് തോന്നുന്നു. ഭഗവാനെ കാത്തോളണേ എന്നെയും എൻ്റെ കുടുംബത്തെയും. അപ്പോ വിശ്വസിച്ചുകൊണ്ട് വണ്ടിയെടുത്തു. ചിന്നു മനസ്സിൽ ഒരായിരം പൂത്തിരി കത്തിച്ചുകൊണ്ടിരുന്നു. അവൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ നല്ല റൊമാൻറ്റിക് സോങ് മനസ്സിൽ പാടിക്കൊണ്ട് കൈ രണ്ടും വിടർത്തിയിരുന്നു. ആഹാ, ബൈക്കിൽ ഞാനും അപ്പുവേട്ടനും ഞങ്ങളെ തഴുകിപ്പോകുന്ന കാറ്റ് നോക്കി ചിരിക്കുന്ന മരങ്ങളും അന്തസ്. കുറച്ചുകൂടെ സ്പീഡായ പൊളിക്കും. അതേ, എനിക്ക് സ്പീഡ് പേടിയില്ല കേട്ടോ. എനിക്ക് ചെറിയ പേടിയുണ്ട്. ബാക്കിലിരിക്കുന്ന അരപ്പിരിയാണെന്നുള്ള ബോധത്തിൽ അവൻ പറഞ്ഞു. സില്ലി മാൻ, പരിപ്പൂടെ വാങ്ങ്. എന്ത്? അല്ല, പറപ്പിച്ച് വീടപ്പ് കേട്ടാ. ആ, വല്ലാണ്ട് പറഞ്ഞാലേ വീടെത്തുന്നതിന് മുമ്പ് ആകാശത്തെത്തും. ഉം, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒന്ന് ആകാശം വിസിറ്റ് ചെയ്യണമെന്ന്. കാക്കയും കാക്കയും പരുന്തൊക്കെ പറക്കുന്ന കാണുമ്പോ കൊതി തോന്നും. അപ്പൊ മിററിൽ കൂടി അവൾ നോക്കി. വണ്ടിയുടെ സ്പീഡ് നല്ലതുപോലെ കൂട്ടി. സ്പീഡ് കാരണം ചിന്നുവിന്റെ മുടിയൊക്കെ മുഖത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അവൾക്ക് സ്പീഡ് കൊണ്ടൊന്നും മിണ്ടാൻ കൂടെ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്റെ ശിവനെ, സ്പീഡ് കൂട്ടാൻ പറഞ്ഞപ്പോ കൊല്ലാൻ കൊണ്ടുപോകുന്നോ? എനിക്ക് എന്തിന്റെ പ്രശ്നമായിരുന്നു? മര്യാദക്ക് പോയിരുന്ന വണ്ടിയാ. ചിന്നു മുഖത്തേക്കും വായിലേക്കും വരുന്ന മുടികളെ വലിച്ചു മാറ്റിക്കൊണ്ട് ആത്മകഥിച്ച്. കുട്ടിക്ക് ആത്മഹതിക്കാനേ പറ്റൂ, ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. മിററിൽ കൂടെ ഇവളുടെ കാട്ടായങ്ങളൊക്കെ കണ്ട് അപ്പു ചിരിച്ചുകൊണ്ടേയിരുന്നു. മുഖത്തൊക്കെ നവരസങ്ങളായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നതിനിടയിൽ മുന്നിലുള്ള കുഴി അവൻ കണ്ടില്ല. വണ്ടി കുഴിയിൽ ചാടിയതും അവളുടെ തല വന്നവന്റെ ഹെൽമെറ്റിൽ ഇടിച്ചു. എന്റെ ഈശ്വരാ, ഹല്ലേലൂയ, രാത്രം എന്തൊരു സ്പീഡാ ഈ വണ്ടിക്ക്, ദൈവമേ എന്റെ കുണ്ടി. എന്താ വംശി, സ്പീഡ് കൂടിപ്പോയോ? ഏയ്, ഇത്തിരി കുറഞ്ഞാലേ ഉള്ളൂ. എന്നാ കുഴപ്പമില്ല. അവൻ വണ്ടി നിർത്തിയതും അവൾ വേഗം ഇറങ്ങി. മുടിയൊക്കെ പാറി പറന്നൊരു കോലായിട്ടുണ്ടായിരുന്നു. ചിന്നു തന്റെ ദേഹത്തൊക്കെ തൊട്ടു നോക്കി. ആവു, ബോഡിക്ക് കേടുപാടുകളൊന്നുമില്ല. അവളുടെ നിൽപ്പ് കണ്ട് അവന് ചിരി നിർത്താൻ പറ്റിയില്ല. ആയി ശരി, എന്നെ ഒരുമാതിരി ഭദ്രകാളി പോലെ ആക്കിയിട്ട് ചിരിക്കുന്നോ? സോറി. അവൻ വാപത്തി കാണിച്ചു. അപ്പൊ ശരി, പിന്നെ കാണാ അപ്പു. അല്ല പപ്പു ഏട്ടാ. പപ്പുവോ? അതെ, അപ്പുവിനേക്കാൾ നല്ലതല്ലേ അത്? അപ്പു എന്ന് വിളിക്കുമ്പോ അക്ഷരങ്ങാനും മാറിപ്പോയാൽ തീർന്നു. ഇതാവുമ്പോ അങ്ങനെ ഇല്ലാലോ. അതെല്ലേ. ഓക്കെ, ടാറ്റാ. വംശി ഒന്ന് നിന്നേ. എന്താ? അല്ല, എന്താ നിന്റെ മനസ്സിൽ? നീ ഇപ്പൊ പ്ലസ് ടു അല്ലേ, പഠിക്കേണ്ട പ്രായമല്ലേ, നന്നായിട്ട് പഠിക്കാൻ നോക്ക്. വേറൊന്നും ഇപ്പൊ മനസ്സിൽ വേണ്ട, മനസ്സിലായോ? അതേട്ടാ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി വലുതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ നോക്കാം, ഇപ്പൊ പഠിക്കാൻ നോക്ക് കേട്ടോ. അപ്പോൾ അവളുടെ തലയിലൊന്ന് കൊട്ടിയിട്ട് വണ്ടിയെടുത്ത് പോയി. പറഞ്ഞതിലും കാര്യമൊക്കെ ഉണ്ട്. ഞാൻ പഠിച്ചു കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ അന്തസ്സായി പപ്പുവേട്ടനെ കൊണ്ട് എന്നെ കെട്ടിക്കും. അല്ല പിന്നെ. ചിന്നു അവൻ പറഞ്ഞതിന് വിഷമിക്കുന്നതിന് പകരം വെല്ലുവിളി പോലെ ഏറ്റെടുത്ത് മുടിയൊക്കെ പിന്നിലേക്ക് പറപ്പിച്ച് വീട്ടിലേക്ക് കയറി. വൈകിട്ട് കോളേജിൽ പോയി അനുവും ദേവും തിരിച്ചു വന്നപ്പോൾ അവിടെ കിച്ചുവും വിച്ചുവും മഹിയും ഉണ്ടായിരുന്നു. അനു കിച്ചുവിനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ഫ്രഷ് ആവാൻ പോയി. കിച്ചുവിന് അവളുടെ പുച്ഛികൾ കണ്ട് ശീലമായി. എന്നാൽ ഇടയ്ക്ക് അവളൊന്ന് ചൊറി. അവസാനം അവൾ ചൊറിക്കുള്ള ഓയിൻമെന്റും തേക്കും. വിച്ചു ഈ ശീതയുദ്ധത്തിന് അവസാനമില്ലേ എന്ന ഭാവത്തിൽ അവരെ നോക്കി. നിങ്ങളെന്തോ ആലോചിച്ചിരിക്കുക? ദേവ് മഹിയുടെ അടുത്ത് നിന്ന് ചോദിച്ചു. ഞാനിങ്ങനെ ചുമ്മാ ഓരോ ഓർമ്മകൾ അയവിറക്കുകയായിരുന്നു. മഹി, അയൽവർത്തോ? ദേവ്, അയൽവർത്തിലടി, അയവിറക്കേന്ന്. എന്തായാലും നിങ്ങളിവിടെ അയൽവർത്തിരുന്നോ, നമ്മളെ നോക്കണ്ട. ദേവ്, ഒഞ്ഞു പോയടി. മഹി ഫോണെടുത്ത് നോക്കാൻ തുടങ്ങി. ഒപ്പം അപ്പുറത്തെ പ്ലേറ്റിലിരിക്കുന്ന പച്ചമുന്തിരി വായിലേക്ക് എറിയുന്നുണ്ട്. ദേവ് നേരെ അടുക്കളയിലേക്ക് ചാടിത്തുള്ളി പോയി. എന്തിനാടാ വെറുതെ അവളെ ചൊറിയുന്നത്? വെറുതെ അവളിപ്പോ കാവിലെ ഭഗവതിയായി പ്രത്യക്ഷപ്പെടും. മഹി, ഉം, കിട്ടുന്ന വാങ്ങിച്ചോ. അപ്പോഴേക്കും ദേവു അവിടേക്ക് വന്നു. അവന്റെ ശ്രദ്ധ ഫോണിലാണെന്ന് കണ്ടതും അവൾ അടുക്കളയിൽ നിന്നെടുത്ത പച്ചമുളക് കൊണ്ടുവന്ന് മുന്തിരിയിരിക്കുന്ന പാത്രത്തിലിട്ടു. കിച്ചുവിന്റെയും വിച്ചുവിന്റെയും കണ്ണിപ്പോ താഴെ വീഴുമെന്നായി. ദേവു അവരോട് ചുണ്ടത്ത് വിരളിച്ച് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. മഹി ഇതൊന്നും അറിയാതെ മുന്തിരി വായിലേക്ക് എറിയുന്ന തിരക്കിലും അവസാനം അവൻ മുന്തിരിക്ക് പകരം മുളകെടുത്ത് വായിലേക്ക് വെച്ചു. കണ്ടു നിന്നവരെല്ലാം ചിരി സഹിക്കാൻ പറ്റാതിരുന്നു. ചിരിക്കാതെടാ പട്ടി. ഓ, ഈ മുന്തിരിക്ക് എന്തൊരു എരിവാണടാ. നീ ഇത് എവിടുന്ന് വാങ്ങിയതാടാ? എടാ പൊട്ടാ, പച്ചമുളകാ. വിച്ചു, ഏ, അതെങ്ങനെ ഇതിൽ വന്നു? മഹി. അവർ ദേവുവിനെ നോക്കി. ദേവു പതിയെ എഴുന്നേറ്റ് പുറത്തേക്കൊരൊറ്റ ഓട്ടമായിരുന്നു. മഹി അവളുടെ പിന്നാലെ ഓടി. നീ ഒന്ന് സൂക്ഷിച്ചോ മോനെ കിച്ചു, ദേവുവിന്റെ സ്വഭാവം തന്നെ അനുനു, നീ കൊറേ പാടുപെടും. വിച്ചു, പൊറ പട്ടി. ആ ദേവ് വീടിന്റെ ബാക്കിലേക്ക് ഓടി. അവിടെ കണ്ട ഏണിയിൽ ഏന്തി വലിഞ്ഞ് ടെറസിൽ കയറി. ഡീ ദേവു, ഇറങ്ങി വാടി നീ. ഇല്ല. വരാറാ പറഞ്ഞേ. എന്നെ തല്ലുവോ? അച്ചോടാ, എന്റെ പൊന്നിനെ ഞാൻ തല്ലുവോ? നീങ്ങ ഇറങ്ങി വാ പെണ്ണേ. മഹി നല്ല സ്നേഹത്തിൽ വിളിച്ച്. വെറുതെ പറയാ, എന്നെ തല്ലും. എന്റെ ചക്കര ഞാൻ തല്ലുവോടാ കുട്ടാ. ഇല്ലേ? ഇല്ലെന്ന്. നീ താഴെ വായോ. എന്നാ വരാം. ദേവ് പതിയെ താഴെ ഇറങ്ങി. മഹി അവളുടെ ഷോളിൽ കൂടെ കൈയിട്ട് ചേർത്ത് നിർത്തി. ശ്ശോ, ഞാൻ വെറുതെ പേടിച്ച്. ദേവ് അവനോട് ചേർന്ന് നിന്നു. എന്തിന്? ദേ അങ്ങോട്ട് നോക്കിയേ. അവൻ എങ്ങോട്ടേക്കോ കൈ ചൂണ്ടി. അവൾ അങ്ങോട്ട് നോക്കിയതും ബാക്കിൽ അടി വീണിരുന്നു. അയ്യോ അയ്യാ അയ്യാ, ഇനി മാതിരി പണി ഒപ്പിക്കോ. പറയുന്നതിന്റെ ഒപ്പം അവൾക്ക് അടി വീണുകൊണ്ടേയിരുന്നു. അയ്യോ ഞാൻ ചെയ്യൂല, അടിക്കല്ലേ, അത്ര പിത്ര പുത്ത. എന്ത് ദുഷ്ടാ. അവന് ചിരി വരുന്നുണ്ടെങ്കിലും കാണിച്ചില്ല. പൂച്ചയെ കരടത്താൻ കഴുത്തിൽ തൂക്കി പിടിച്ച് ചാക്കിൽ കെട്ടുന്നത് പോലെ അവളെ തൂക്കി പിടിച്ചിട്ട് കുഞ്ഞിപ്പിള്ളേരടിക്കുന്ന പോലെ അടിച്ചു. പിന്നെ അവളെ പൊക്കിയെടുത്ത് വീട്ടിലേക്ക് നടന്നു.
കൈലാസിനെ കിട്ടാൻ ഇനി നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അവനെ തകർക്കണമെങ്കിൽ അവളില്ലാതെയാവണം. അനു, അവളെ എത്രയും വേഗം എനിക്ക് കിട്ടണം. ഇനി അധിക ആയുസൊന്നും അവൾക്ക് വേണ്ട.
കയ്യിലിരിക്കുന്ന അനുവിന്റെയും കിച്ചുവിന്റെയും ഫോട്ടോ നോക്കിക്കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ സഞ്ജയ് ഇരുന്നു.
വഴിയുണ്ടാക്കാം. നമ്മൾ വിചാരിച്ചെന്തെങ്കിലും നടക്കാതെ പോയിട്ടുണ്ടോ? ഇതും നടക്കും.
ആദർശ് അവന്റെ അടുത്തേക്ക് വന്നു.
എന്തുണ്ടാക്കാന്ന്? രണ്ടു വട്ടാ ആ കൈലാസിന്റെ ദേഹത്ത് കൈവച്ച്. എന്നിട്ടും ഇത്രയും കാലമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതിന് അവരൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോഴല്ലേ വന്നത്. ആ, ഇനി ഞാൻ കാത്തിരിക്കില്ല. അവൻ വരും എൻ്റെ അടുത്തേക്ക്. അവൾക്ക് വേണ്ടി അവൻ എന്നോട് കെഞ്ചും. അതെനിക്ക് കാണണം. ഇപ്പൊ അനുപ്രിയേക്കാൾ എനിക്ക് വേണ്ടത് അവനെയാ. എൻ്റെ മേലെ കൈവെക്കാൻ ധൈര്യം കാണിച്ചവനെ.
സഞ്ജയ് ദേഷ്യം കൊണ്ട് ചുവന്ന മുഖവുമായി പറഞ്ഞു.
എന്താ നിന്റെ പ്ലാന്? അതൊക്കെയുണ്ട്.
സഞ്ജയ് ഫോണെടുത്ത് പുറത്തേക്ക് പോയി.
നിന്നെക്കാൾ അവർക്ക് വേണ്ടി നോക്കിയിരിക്കുന്ന ഞാനാണ് സഞ്ജയ്. നീ വെറുമൊരു കരു മാത്രം. നിനക്ക് വേണ്ടത് കൈലാസിനെയാണെങ്കിൽ എനിക്ക് വേണ്ടത് അവളെയാ. അവൾക്ക് വേണ്ടിയാ ഞാൻ ഇത്രയും നാളും ക്ഷമിച്ചിരുന്നു. ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. നീ കാരണം എല്ലാവരുടെയും മുമ്പിൽ ഞാൻ അപമാനിക്കപ്പെട്ട ഞാൻ മറന്നിട്ടില്ല അനുപ്രിയ. എല്ലാത്തിനും പകരമായി നിന്നെ ഞാൻ നേടിയിരിക്കും.
ആദർശിന്റെ കയ്യിലിരുന്ന കുപ്പി ഞെരിഞ്ഞമർന്നു. അവന്റെ മനസ്സിൽ കഴിഞ്ഞതെല്ലാം ഓടി മറഞ്ഞു. അനുവിനെ ആദ്യമായി കണ്ടത് മുതലുള്ള കാര്യങ്ങൾ. ആദർശ് ഡിഗ്രി ചെയ്യുന്ന കോളേജിന്റെ തൊട്ടടുത്തുണ്ടായിരുന്ന സ്കൂളിൽ തന്നെയായിരുന്നു അനു പ്ലസ് ടു ചെയ്തിരുന്നത്. കള്ളുകുടിയും കഞ്ചാവ് കേസുമെല്ലാം ആദർശിനുണ്ടായിരുന്നു. കുറേ തവണ സസ്പെൻഷൻ കിട്ടിയതുമാണ്. നാട്ടിൽ മുഴുവൻ അവന്റെ സ്വഭാവം അറിയാം. എപ്പോഴൊക്കെ അനുവിനെ അവൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. സ്കൂൾ വിട്ട് കോളേജിന്റെ മുന്നിൽ കൂടി ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്ന പെൺകുട്ടി പെട്ടെന്ന് പ്രപ്പോസ് ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും അവൾ ഓക്കെ പറയില്ലെന്ന് അവന്റെ ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞു.
അവരെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് അവൻ പ്രപ്പോസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ഒരുതരം വാശിയായിരുന്നു അവനിൽ. ഇഷ്ടം കൊണ്ടല്ല, അവളെ നേടിയെടുത്ത് അവരുടെ മുന്നിൽ ജയിച്ചു കാണിക്കാൻ. ഇവന്റെ നോട്ടം ഭാവമൊന്നും അനുവിന് തീരെ ഇഷ്ടപ്പെടാറില്ലായിരുന്നു. പരമാവധി ആദർശിനെ കാണാതിരിക്കാൻ അവൾ ശ്രമിച്ചു. കോളേജിന്റെ മുന്നിൽ കൂടെ കടന്നാലേ അവൾക്ക് വീട്ടിൽ പോകാൻ കഴിയുകയുള്ളൂ. ഒരു ദിവസം കോളേജിന് മുന്നിൽ കൂടെ ബസ് സ്റ്റോപ്പിലേക്ക് പോകുമ്പോൾ ആദർശ് തടഞ്ഞു നിർത്തി അവളെ പ്രപ്പോസ് ചെയ്തു. ഒരു നിമിഷം പോലും ആലോചിക്കാതെയാണ് അവൾ മറുപടി പറഞ്ഞ്, എനിക്കിതിന് തീരെ താല്പര്യമില്ല. ഡേ, നീ ഓക്കെ പറഞ്ഞിട്ട് പോയാ മതി. അവിടെ കൂടിയിരിക്കുന്നവരുടെ എല്ലാം ശ്രദ്ധ അവരിലായിരുന്നു. അവന്റെ സ്വഭാവം അറിയുന്നവരെല്ലാം അവനെ പേടിയോടെ നോക്കി. പറഞ്ഞല്ലോ ചേട്ടാ, എനിക്ക് താല്പര്യമില്ല, ഇനിയും മനസ്സിലായില്ലെന്നുണ്ടോ? എല്ലാവരുടെ ഇടയിൽ തടഞ്ഞു നിർത്തിയത് കൊണ്ട് അനുവിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്നാലും ഒരു പ്രശ്നം വേണ്ടെന്ന് വെച്ച് അവൾ പരമാവധി ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. എന്താണ് എനിക്കൊരു കുഴപ്പം? ഓക്കെ പറയാൻ നീ ഇവിടുന്ന് പോയില്ല. അവന്റെ ഭാവം മാറി തുടങ്ങി. ആദർശ് പെട്ടെന്ന് അവളുടെ ഷാളിൽ പിടിച്ചു വലിച്ചു. ഷോള് ചുരിദാറിന്റെ ഒപ്പം കൂട്ടിവെച്ചിരുന്നതിനാൽ അവന്റെ വലിയുടെ ശക്തിയിൽ ചുരിദാറിന്റെ കഴുത്തിന്റെ ഭാഗം കീറി. തൊട്ടടുത്ത നിമിഷം അവന്റെ കവിളിൽ അവളുടെ കൈ പതിഞ്ഞു. കൂടി നിന്നിരുന്നവരെല്ലാം ഒരുപോലെ ഞെട്ടി. സങ്കടവും ദേഷ്യവും അടങ്ങിയ ഭാവമായിരുന്നു അവൾക്ക്. അവൾ ഷാളെടുത്ത് മേലെ കൂടെ ഇട്ടു. നാണുണ്ടോ തനിക്ക്? ഇഷ്ടമല്ലെന്ന് പറഞ്ഞല്ലേ? തന്റെ ഈ വൃത്തിയുടെ സ്വഭാവത്തിനെ ഒരു പെണ്ണിനെയും തനിക്ക് കിട്ടില്ല.
ഡേ, ആരെ നീ അടിച്ചെന്നറിയോ?
പെട്ടെന്നുള്ള അവന്റെ ഭാവമാറ്റത്തിൽ പകച്ചെങ്കിലും അവൾ ധൈര്യം സംഭരിച്ചു.
ഈ ആദർശിനെ തല്ലിയാനുള്ള ശിക്ഷ എന്താണെന്ന് അറിയോടി നിനക്ക്?
അയ്യോ പോയടാ, ശിക്ഷ എനിക്കല്ല നിനക്കാ വേണ്ടത്. ഒരു പെണ്ണിനെ റോഡിൽ വെച്ച് അപമാനിക്കാൻ നോക്കിയതിന്.
നീയൊക്കെ പെണ്ണു തന്നെയാണോടി?
വീണ്ടും അവളുടെ കൈ അവനിൽ പതിഞ്ഞു. കത്തുന്ന കണ്ണുകളോടെ കവിളിൽ കൈവച്ച് അവൻ അവളെ നോക്കി. ഇഷ്ടം പറയേണ്ടത് ഇങ്ങനെയല്ല, തന്നെ പോലെ ഒരാളെ ഞാൻ ഇഷ്ടപ്പെടാനും പോകുന്നില്ല. അവന് അവനെ നേരെ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ബസ്സിൽ കയറിപ്പോയി. ആദർശ് ഒരു അടി പോലും അനങ്ങാതെ അവിടെ തന്നെ നിന്നു.
ഡാ നീ വാ.
കൂട്ടുകാരിലൊരാൾ അവനെ തട്ടി വിളിച്ചു.
എനിക്കവളെ വേണം. അവിടെ അഹങ്കാരം തീർത്തു കൊടുക്കണം. വേണ്ട, ഇപ്പൊ തന്നെ നീ കണ്ടില്ലേ? ഇല്ല, അവളെ നേടി ഞാൻ കാണിച്ചു തരാം. അവള് വരും, വരുത്തും ഞാൻ.
ആദർശ് വല്ലാത്തൊരു ഭാഗത്തിൽ സിഗരറ്റ് പുകച്ചു. അതിനുശേഷം എന്തോ ഒരു അടിപിടി കേസ് കൂടെ ആയപ്പോൾ അവനെ കോളേജിൽ നിന്ന് ഡിസ്മിസ് ചെയ്തു. അവിടെ നിന്ന് പോകുമ്പോഴും എന്നെങ്കിലും ഒരിക്കൽ അവളെ കിട്ടുമെന്ന് അവൻ ഉറപ്പിച്ചിരുന്നു. പിന്നെയാണ് ഈ കോളേജിൽ വരുന്നത്. ഇവിടെ വെച്ചാണ് സഞ്ജയിനെ പരിചയപ്പെടുന്നത്. നല്ല പിടിപാടുള്ള കുടുംബത്തിലാണ് തരി. ഇവിടെ വന്നതിന് ശേഷം ഉണ്ടാക്കിയ എല്ലാ പ്രശ്നങ്ങളും സഞ്ജയ് ഉള്ളതിന്റെ ബലത്തിലായിരുന്നു. സഞ്ജയെ മുന്നിൽ നിർത്തി ആദർശ് പല കളികളും കളിച്ചു. കള്ളും കഞ്ചാവും മയക്കുമരുന്നുമെല്ലാം അവനെ വേറെ ഏതോ ലോകത്തെത്തിച്ചു. അപ്പോഴും അനുവിനോടുള്ള ദേഷ്യം മാത്രം അവനിൽ നിന്ന് പോയില്ല. എന്തെങ്കിലും കിട്ടുമെന്ന് കരുതി കാത്തിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് തേടിയ വള്ളി കാൽ ചുറ്റിയെന്ന് പറയും പോലെ അനു അതേ കോളേജിലേക്ക് വരുന്നത്. അവളുമായി ബീച്ചിൽ വെച്ച് നടന്ന പ്രശ്നം കാരണം സഞ്ജയ്ക്ക് അവളോട് ദേഷ്യമുള്ളതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി. സഞ്ജയ്ക്ക് അനുവിനോടുള്ള ദേഷ്യം ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ഇവൻ കൂട്ടി. എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അത് സഞ്ജയുടെ നേർക്ക് വരാൻ വേണ്ടി ആദർശ് ഒളിഞ്ഞു നിന്നു. എങ്കിലും അനുവിനെ അവൻ വീക്ഷിച്ചിരുന്നു. ആദർശ് കണ്ണുകൾ തുറന്നു. മേശയിൽ നിന്നും സിറിഞ്ചെടുത്ത് കയ്യിലേക്ക് കുത്തി.
ചാഞ്ചക്കം.
ഡെസ്കിൽ തലവെച്ച് ഒന്നറിയാതെ സുഖനിദ്രയിലാണ് ദേവ്. ആമി താടിക്കും കൈ കൊടുത്ത് ദേവുവിന്റെ പുറത്തിട്ട് ചാഞ്ചക്കം പറയും. അഭിയാനും ട്യൂണിട്ട് കൊടുക്കൂ. ഹോ, എന്ത് രസമായിട്ടൊക്കെ കിടന്നുറങ്ങുന്നേ, കണ്ടിട്ട് കൊതിയാവുക. അബി. അതെന്താടി നിനക്കുറക്കല്ലേ? അനു. ഉണ്ട്, എന്നാലും ക്ലാസ്സിലിരുന്ന് ഉറങ്ങുന്ന കാണുമ്പോ. അബി. ഞാൻ കരുതി സ്വപ്നത്തിൽ വല്ല ഗന്ധർവന് വന്നതിന്റെ ഉറക്കം കളഞ്ഞെന്ന്. ആമി. ഇല്ലടി, ഞാൻ എന്നും നോക്കിയിരിക്കും. പക്ഷേ ഗന്ധർവന് പകരം കുറെ കൊതുക് വന്ന് മൂളിയിട്ട് പോകും. അബി തന്റെ രോദന അറിയിച്ചു. നിനക്കതൊക്കെ മതി, ഗന്ധർവൻ വന്നാലേ നീ വഴി വഴിച്ചു പോയാലോ. അബി. എന്താ അത്? ദേവ് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. ഒന്നുമില്ലടാ, ഒന്നുമില്ല, കുട്ടി ചാച്ചിക്കോ. ചാഞ്ചക്കം. ഹോ, ആ ഫ്ലോ ഞാൻ കളഞ്ഞു. എന്നാലും സാരില്ല, ഗുഡ് നൈറ്റ്. ദേവ് വീണ്ടും പഴയ പോലെ കിടന്നു. ഇവൾക്ക് രാത്രിയൊന്നും ഉറക്കില്ലടേ. ആമി. ഉണ്ടോന്നോ, ഇവള് ഉറങ്ങി ഉറങ്ങി എന്തെങ്കിലും വരുമെന്ന് എന്റെ പേടി. അതും പോരായിട്ട് കണ്ട പ്രേത സിനിമ ഒക്കെ ഇരുന്ന് കണ്ട് സ്വപ്നത്തിൽ പ്രേതം വരുമെന്ന് പറഞ്ഞ് രാത്രി അലർച്ചയും രാവിലെ മഹിയേട്ടനായിട്ട് റൊമാൻസും. റൊമാൻസോ? അബി. ആമി. യാ യാ അവസാനം ഒരു ചവിട്ടി കിട്ടി ഇവള് ദിവസം ആരംഭിക്കൂ. അനു. മോളെ അനു, നീ കുറച്ച് നീ കിടന്നാ മതി കേട്ടോ. ആമി. അതെന്തിന്? ഒന്നുകിൽ നീ പ്രേതാണെന്നും പറഞ്ഞ അവൾ തലക്കടിച്ചു കൊല്ലും, അല്ലെങ്കിൽ മഹിയേട്ടനാണെന്നും പറഞ്ഞ് നിന്റെ ഹിസ്റ്ററി അവള് ബയോളജിയാക്കും. ഹൈ, വീണ്ടും എന്താ അത്? ചാഞ്ചക്കം. അമ്മായിയപ്പം പെറ്റു, കുട്ടിക്ക് പേരിട്ടു ടിന്റുമോൻ. ആഹാ, എപ്പോഴാ ഭക്ഷണം കിട്ടുവോ? ദേവ് തലയിൽ കൈവച്ച് ഉറക്കപ്പിച്ച് പറഞ്ഞു. ഇല്ല, കുറച്ച് ചക്ക കിട്ടും. അബി. എനിക്ക് മാങ്ങ മതി, കിളിച്ചുണ്ടൻ, മുളകും പൊടി ഉപ്പിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാ. ദേവു. ക്ലാസ്സിലേക്ക് പെട്ടെന്ന് സാറ് കയറി വന്നു. പിള്ളേരെല്ലാം സൈലന്റ് ആയതും ദേവ് ഉറങ്ങാനുള്ള സമയം വീണ്ടും ആയെന്ന് കരുതി ഡെസ്കിലെ തലവെച്ച് കിടന്നു. ചാഞ്ചക്കം. ദൈവമേ, ഇവളിത് കൊളാക്കും. അനു. സാർ ക്ലാസ് എടുക്കാൻ തുടങ്ങി. ഒന്ന് ശബ്ദം കുറച്ച് പറയാവോ, മനുഷ്യനൊന്ന് ഉറങ്ങണം. ഇതൊരുമാതിരി ആ ശശിമാഷിന്റെ ഓഞ്ഞ സൗണ്ട് പോലെയുണ്ട്. ദേവ് തലപൊക്കാതെ തന്നെ പറഞ്ഞു. ശബ്ദം ഇച്ചിരി ഒന്ന് കൂടിപ്പോയി.
Devipriya, stand up.
Yes sir. Dev പട്ടാളക്കാരൊക്കെ salute എന്ന പോലെ എഴുന്നേറ്റ് നിന്നു. ഇതെന്താ ഭൂമി ഉലുങ്ങിയതോ? അബി. ഏയ് ലെവൾ എഴുന്നേറ്റതാ, ഉറക്കത്തീന്നും ബെഞ്ചീന്നും.
എങ്ങനെ പറ്റുന്നടോ തനിക്ക് ക്ലാസ്സിൽ നിന്ന് ഇങ്ങനെ ഉറങ്ങാൻ?
പറ്റും സർ. ശശി സാറിന്റെ ശബ്ദം അത്രയും മനോഹരമാണ്, താരാട്ട് പാട്ട് പോലെ. ശബ്ദം ഒന്ന് കുറച്ചാ നന്നായിട്ട് ഉറങ്ങാം.
ഉറക്കം ക്ലാസ്സിന് പുറത്ത്, വേണി പുറത്തു പോയി ഉറങ്ങാം, ഇവിടെ പറ്റില്ല.
ഇല്ല സർ, ഞാൻ മൂത്രയ്ക്ക് എഴുന്നേറ്റു. ഇനി ഞാൻ അടുത്ത പീരീഡ് ഉറങ്ങാം. ദേവ്.
ഉറങ്ങാൻ വേണ്ടിയാണോ നീയൊക്കെ കോളേജിൽ വരുന്നത്?
ഉറങ്ങിയാലല്ലേ സർ സ്വപ്നം കാണാൻ പറ്റത്തുള്ളൂ. സ്വപ്നം കണ്ടാലല്ലേ സർ വലുതാവാൻ പറ്റത്തുള്ളൂ. ദേവ്. ടിന്നുമോൻ്റെ ഓഞ്ഞ കോമഡിയും കൊണ്ട് ഇറങ്ങിയേക്കുവാ. ഇവൾ അരി മേടിച്ചു കൂട്ടും. എവിടുന്ന്? റേഷൻ കടയെന്നോ? അല്ലടി മാഷിൻ്റെ കയ്യിൽ നിന്ന് അടി മേടിച്ചു കൂട്ടുന്ന്.
ഇരിക്കവിടെ, ഇനി ഉറങ്ങിയാ പിന്നെ ക്ലാസ്സിൽ കയറണ്ട കേട്ടല്ലോ. Okay boss. ഏ അല്ല സർ. ആ സാർ വീണ്ടും ക്ലാസ് എടുക്കാൻ തുടങ്ങി. We have study next about. എന്ത് ബോറ് ക്ലാസ്സാ. അനു. അതെ, ഇറങ്ങിപ്പോയാലോ? ആമി. ഇതേതാടി വിഷയം? ദേവു. തമ്പുരാനറിയാം. അനു. ബാ, നമുക്ക് ലൂഡോ കളിക്കാം. ഇപ്പോഴോ? പിന്നല്ലാണ്ട് സാറൊന്നും കാണൂല, മിണ്ടാണ്ടിരുന്ന് കളിക്കുക. കൊച്ചു ഗള്ളി, വേഗം എടുക്ക്. അഭി തന്റെ ഫോണിൽ ലൂഡോ എടുത്ത് അവിടെ നടക്കി വെച്ചു. നാലുപേരും കളി ആരംഭിച്ചു. എന്താ അവിടെ? സാറിന്റെ ശബ്ദം കേട്ടതും അനു വേഗം ഫോണെടുത്ത് അവളുടെ ബാഗിലിട്ട് നല്ല കുട്ടിയായിരുന്നു. ക്ലാസ് കഴിയും വരെ കണ്ണടയാതിരിക്കാൻ പിള്ളേര് നല്ല പോലെ പാടുപെട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.